ഇയാളെ നോക്കണ്ട, ഇയാളെ ഞാൻ ഇയാളെ ഞാൻ കൊന്നതാ. ഓടോ ഗൈസോ. മിത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവം. നമ്മൾ ഈ ആംബുലൻസ് ഡ്രൈവർമാരെ, ഇത് ആശുപത്രിയുടെ ഫ്രണ്ടിലാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഉള്ള ഒരാളെ കൊന്നിട്ട് നമ്മൾ ഓടുകയെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ഇളകുമെന്നാണ് ഗൈസ് പറയുന്നത്. സോ നമ്മളിപ്പോൾ ഒരുത്തനെ അടിച്ച് കൊന്നിട്ടുണ്ട്, രണ്ടെണ്ണത്തിനെ കൊന്ന്. ഇനി നമുക്ക് ഓടാം, ഇനി നമുക്ക് ഓടാം.
എന്റെ പിള്ളേരെ തൊടുവടാ.
ഗൈസ് ഇവന്മാരെല്ലാം ഇളകി. ഉയ്യോ ഉയ്യോ, ദേ, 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 അവിടെ ഒരുത്തൻ. ഉയ്യോ, ഞാൻ ഇപ്പം മൊത്തത്തിൽ എത്ര വരെ കൊന്നത് ഞാൻ പറഞ്ഞുതരാം. ഒമ്പത് പത്ത് പതിനൊന്ന് വരെ നമ്മളിപ്പോൾ ഇവിടെ കൊന്നു കേട്ടാ. ഉയ്യോ. സോ ഗൈസ്, നിങ്ങൾ ആശുപത്രിൻ്റെ അവിടെ പോയിട്ട് ഒരു ഏണി ഉണ്ടാക്കാൻ നിൽക്കില്ല. ഏണി ഉണ്ടാക്കാൻ നിൽക്കുവാണെങ്കിൽ അവന്മാരെ പിടിച്ച് പഞ്ഞി കിടും. സോ ഞാൻ ഇവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ പോവാണ് ഗൈസ്. Anyways confirm.